നോമ്പ് ചിന്തകൾ ഒന്നാം വ്യാഴം. ലൂക്കാസ് സുവിശേഷം 22-ാം അധ്യായം 24 മുതൽ 30 വരെ തിരുവചനങ്ങൾ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ യഥാർത്ഥത്തിൽ വലിയവനാര് എന്നതിനെക്കുറിച്ചാണ് ഈശോ പറയുന്നത്. ശിഷ്യരുടെ ഇടയിൽ തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന ഒരു തർക്കം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈശോ ഇത് പറയുക. മനുഷ്യരുടെ ഇടയിൽ മറ്റുള്ളവരെക്കാൾ വലുതാവാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത സ്വാഭാവികമായി പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇവിടെ ഈശോ പറയുന്നു, നിങ്ങളിൽ വലിയവൻ ചെറിയവനെ പോലെ ആകണം. തൻ്റെ ജീവിതം തന്നെയാണ് ഒന്നാമത്തെ മാതൃകയായി ഈശോ പറയുന്നത്. ഞാൻ നിങ്ങളുടെ ഇടയിൽ ശുശ്രൂഷകനെ പോലെയായിരുന്നു. ചെറുതായാലേ മറ്റുള്ളവർക്കൊപ്പമാകാൻ പറ്റൂ. ഈശോ മനുഷ്യനോട് ഒപ്പമാകാനാണ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നത്. അവസാനം ഏറ്റവും ചെറുതായി അപ്പമായി മനുഷ്യൻ്റെ ഹൃദയത്തിലേക്കും വന്നു. ഇത്ര ചെറുതാകാൻ എത്ര വളരേണം എന്ന പാട്ടിൻ്റെ ഈരടികൾ നമുക്ക് സുപരിചിതമാണല്ലോ. യഥാർത്ഥത്തിൽ വലിപ്പമുള്ളവർക്ക് മാത്രമേ ശരിക്കും ചെറിയവരുടെ തലത്തിലേക്ക് വരാൻ പറ്റൂ. ഇതിന് നാം സ്വയം എളിമപ്പെടുത്തണം. എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങിയാലേ എല്ലാവരെയും ഉൾക്കൊള്ളാനാവൂ. നോമ്പുകാലം നമ്മെ തന്നെ എളിമപ്പെടുത്താൻ പരിശീലിക്കുകയും അതുവഴി എല്ലാവരെയും ചേർത്ത് നിർത്താൻ പരിശ്രമിക്കുകയും ചെയ്യേണ്ട കാലമാണല്ലോ. എളിമയെന്ന പുണ്യത്തിൽ അഭ്യസിക്കാനുള്ള കൃപയ്ക്കായി ഈ നാളുകളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.